അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ അനുഗ്രഹമാണ് നമ്മളെ മനുഷ്യനായി സൃഷ്ടിക്കുക എന്നതും, തന്നെയുമല്ല മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിയായി ജീവിക്കുക എന്നുള്ളത്. മുത്ത് റസൂലുള്ളാഹിന്റെ ഉമ്മത്തിങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അനുഗ്രഹങ്ങൾ നേടിയെടുക്കാൻ നമ്മളെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ദുനിയാവിൽ ജീവിക്കുന്ന കാലം അത്രയും ഇസ്സത്തോടെ സമാധാനത്തോടെ റസൂലുള്ളാഹിനെ മനസ്സിലാക്കി അവിടുത്തെ ചര്യകളും സുന്നത്തുകളും അനുസരിച്ച് ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. മരണാനന്തര ജീവിതം അള്ളാഹു അവന്റെ ഇഷ്ടപ്പെട്ട അമ്പിയാക്കളും ഔലിയാക്കളും മഹാന്മാരോടൊക്കെ കൂടെ അള്ളാഹു നമ്മളെ ചേർത്തരുമാറാകട്ടെ. അതിന് നമ്മളിന്ന് ഫാത്തിഹ വിളിക്കുന്നത് ഇമാമുന മാലിക് റളിയല്ലാഹു തആല അൻഹുയുടെ പേരിലാണ്. എല്ലാവരും കൂടെ ചൊല്ലുക. ഇമാമുന മാലിക് റളിയല്ലാഹു അന്ഹു അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയ ഖുർആൻ പാരായണം നീ സ്വീകരിക്കണേ അല്ലാഹ്. അതിന്റെ മിസ്ല സവാബ് ഇമാമന സാഫി റളിയല്ലാഹു അൻഹു മഹാനവറുടെ ഹദറാത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്. അവിടുത്തെ ദർജകൾ വളർത്തണേ അല്ലാഹ്. അവിടുത്തെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ എല്ലാ വലാലും മുസീബത്തുകളും നീക്കം ചെയ്ത് ഞങ്ങളെ നീ ഹിദായത്തിലാക്കി ഈമാൻ കാമിലാക്കി തഖ്വയുള്ളവർ ജീവിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, അവരോട് കൂടെ നാളെ മഹ്ശറയിൽ മുത്ത് റസൂലുള്ളാഹിന്റെ ചാരത്ത് ഞങ്ങൾക്ക് ചേരാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ.